12.5% വാർഷിക നിരക്കിൽ ഒരു തുകയ്ക്ക് 2 വർഷത്തേക്ക് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം 200 രൂപയാണ്. മുതൽ എത്ര? 2 വർഷത്തേക്ക് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുന്നതിനുള്ള സൂത്രവാക്യമാണ് P into R square by 10,000. ഇതിൽ പി എന്നത് നിക്ഷേപ തുകയെ സൂചിപ്പിക്കുന്നു, ആർ എന്നത് പലിശ നിരക്കിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. 2 വർഷത്തേക്ക് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തന്നിട്ടുണ്ട് 200 രൂപ. അപ്പോൾ ഇതിന് പകരം 200 എന്നെഴുതി സമം പി ആണ് കാണേണ്ടത്. പി നിക്ഷേപ തുകയാണ് നമ്മൾ കാണേണ്ടത്. മുതൽ എത്ര? മുതൽ എന്ന് പറഞ്ഞാൽ നിക്ഷേപ തുകയാണ്. അപ്പോൾ പി ഇൻറ്റു നിരക്ക്, ആർ നിരക്കാണ്, അത് 12.5ആണ്. അപ്പോൾ ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ 12.5 ഹോൾ സ്ക്വയർ ബൈ 10,000. 200 സമം പി ഇൻറ്റു ഇത് മിശ്രഭിന്നം മാറ്റുക, 12 ഇൻറ്റു 2 24 എന്നും 25 ബൈ 2 ഹോൾ സ്ക്വയർ ബൈ 10,000. നമുക്ക് ഈ ബൈ 10,000-നെ സമത്തിന്റെ ഇടതുവശത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇൻറ്റു എന്നാവും. അപ്പോൾ 200 ഇൻറ്റു 10,000 സമം ഇവിടെ അവശേഷിക്കുന്നത് പി ഇൻറ്റു 25-ന്റെ സ്ക്വയർ 625 ബൈ 2-ന്റെ സ്ക്വയർ 4. ഇതിന്ന് പി കാണാൻ ഈ 625 ബൈ 4-നെയും കൂടി ഈ ഭാഗത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ 4 എന്ന ഛേദം ഇവിടെ വരുമ്പോൾ അംശമാവും, 625 എന്ന അംശം ഇങ്ങോട്ട് വരുമ്പോൾ ഛേദമാവും. അപ്പോൾ പി സമം 200 ഇൻറ്റു 10,000 ഇൻറ്റു 4 ബൈ 625. 200 ഇൻറ്റു 10,000 ഇൻറ്റു 4 ബൈ 625. നമുക്ക് ഇവിടെ 8 വെട്ടിച്ചുരുക്കാം. 25 ഇവിടെ വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ 25 വരും, ഇവിടെ 8 വരും. ഈ 25ഉം 10,000 കൂടി വെട്ടുമ്പോൾ 4 25 100, പിന്നെ 2 0 ഗുണിക്കുമ്പോൾ 8 ഇൻറ്റു 4 32 ഇൻറ്റു 4 128, പിന്നെ 2 0. അതായത് 12,800 രൂപയാണ് നിക്ഷേപത്തുക.